സ്നേഹിതരെ, ഏവർക്കും ദൈവനാമത്തിൽ സ്വാഗതം. എന്തുകൊണ്ട് രൂപത സാമ്പത്തിക ക്രമീകരണങ്ങളും ഇടപാടുകളും അൽമായരെ ഏൽപ്പിച്ചുകൂടാ? പ്രിയരെ, തിരുവനന്തപുരം അതിരൂപത ലത്തീൻ സഭയുടെ നിയന്ത്രണത്തിലുള്ള ഒരു അതിരൂപതയാണ്. അവിടുത്തെ പുതിയ ഫൈനാൻസ് ഓഫീസറായി ഒരൽമായനെ നിയമിച്ച് മാതൃക കാട്ടിയിരിക്കുകയാണ്. ഇത് നേരത്തെ തന്നെ മെൽബൺ രൂപതയിൽ ആരംഭിച്ചിരുന്നു. പരിശുദ്ധ സിംഹാസനവും വത്തിക്കാൻ കേന്ദ്രീകരിച്ച ഇത്തരത്തിൽ നേരത്തെ തന്നെ നടപടികൾ ആരംഭിച്ചിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ സിറോ മലബാർ സഭയിലെ ഇതര രൂപതകളിലും ലത്തീൻ സഭയിലെ തന്നെ മറ്റു രൂപതകളിലുമൊക്കെ അത്തരം ഒരു നിലപാടുകൾ സ്വീകരിച്ചുകൂടാ? അങ്ങനെ ചെയ്താൽ പൗരോഹിത്യ പദവിയുടെ അന്തസ്സിന് കോട്ടം തട്ടാത്ത തരത്തിൽ, അതൊരു തരത്തിലും വില കുറയാത്ത തരത്തിൽ ആത്മീയ ശുശ്രൂഷകളുമായി മുന്നോട്ട് പോകാൻ പുരോഹിതർക്ക് കഴിയും. നസ്രായ പാരമ്പര്യം അത് തന്നെയാണ്. സഭയുടെ ഭൗതിക കാര്യങ്ങളെല്ലാം തന്നെ അൽമായർ തന്നെ നിർവഹിച്ചിരുന്നു. നമുക്കറിയാമല്ലോ, അപ്പസ്തോല പ്രവർത്തികൾ 6-ാം അധ്യായത്തിൽ ഡീക്കന്മാരെ നിയമിച്ച ഒരു കാര്യം കാണാൻ കഴിയുന്നുണ്ട്. ഭൗതിക കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ്. ആത്മീയ കാര്യങ്ങൾ, അതായത് വചന ശുശ്രൂഷ അടക്കമുള്ള ആത്മീയ കാര്യങ്ങൾ അപ്പസ്തോലന്മാർ നിർവഹിക്കുമ്പോൾ നടപ്പിലാകേണ്ട ഭൗതിക ക്രമീകരണങ്ങളെല്ലാം തന്നെയും അൽമായരെ ഏൽപ്പിച്ചു. അവർക്ക് ഡീക്കന്മാർ എന്ന പദവി നൽകുകയും ചെയ്തു. അത് വളരെ നല്ല ഒരു കാര്യമാണ്. പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക ഇടപാടുകളിൽ എത്തിക്കഴിയുമ്പോൾ അവരുടെ കണ്ണ് അറിയാതെ സമ്പത്തിലേക്ക് പോകും. മാമോനെ സേവിക്കുന്ന ഒരവസ്ഥയിലെത്താൻ സാധ്യതയുണ്ട്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏതോ ഒരു സന്യാസിനി സമൂഹത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു മാനസിക ആരോഗ്യ ചികിത്സാ കേന്ദ്രം, ഏത് രൂപതയിലെന്ന് ഞാൻ പ്രതിപാദിക്കുന്നില്ല, അതിൻ്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന കുറച്ച് സ്ഥലം വിൽക്കേണ്ടി വന്നു എന്ന് കേൾക്കുന്നു. അങ്ങനെ വന്നപ്പോൾ ഒരു രൂപതയിലെ ഒരു പുരോഹിതൻ പറയുകയാണ്, ഇത്ര രൂപ കമ്മീഷൻ ഇപ്പോൾ ഈ മേശപ്പുറത്ത് വെച്ചാൽ സ്ഥലം ഞാൻ വിറ്റുതരാം. എന്താണ് ഇദ്ദേഹത്തിന് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഉണ്ട്. എന്തിനാണ് പുരോഹിതൻ ഈ ബിസിനസ്സിന് പോകുന്നത്? അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഏൽപ്പിച്ച കൗദാശിക കാര്യങ്ങളും മറ്റ് ആത്മീയ കാര്യങ്ങളും നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അത് വിശ്വാസികളുടെ ആത്മീയ ഉത്കർഷത്തിന് ഉതകുന്ന ഒരു സൽപ്രവൃത്തിയായി മാറും. അങ്ങനെയെങ്കിൽ ഇത്തരം ജഡികതയ്ക്ക് സ്വാധീനം ചെലുത്തുന്ന ലൗകിക മോഹങ്ങളിൽ നിന്ന് അവർക്ക് വിട്ടുനിൽക്കാൻ ആവുകയും ചെയ്യും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് രൂപത ആസ്ഥാനത്തെ ധനവിനിയോഗപരമായ കാര്യങ്ങൾ, അതായത് ഇപ്പോഴത്തെ പ്രൊക്യുറേറ്റർ അല്ലെങ്കിൽ ഫൈനാൻസ് ഓഫീസർ പദവിയിലേക്ക് അൽമായരെ തെരഞ്ഞെടുത്ത് നിയമിക്കുക, അതിനേത് തരത്തിലുള്ള സുതാര്യമായ തെരഞ്ഞെടുപ്പ് മാർഗങ്ങൾ അവലംബിക്കാവുന്നതാണ്.
ഗണിതശാസ്ത്ര വിദഗ്ധന്മാർ, ധനതത്വശാസ്ത്ര വിദഗ്ധന്മാർ, സാമ്പത്തികപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പ്രാവീണ്യം സിദ്ധിച്ച ബാങ്കിൽ നിന്നും മറ്റും റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥന്മാർ, അല്ലെങ്കിൽ ഫൈനാൻസ് സ്ഥാപനങ്ങളുടെ CEOമാർ, അങ്ങനെ പലരുമുണ്ട് നമ്മുടെ കൂട്ടത്തിൽ, നിയമം പഠിച്ചവരുമുണ്ട്. അങ്ങനെയുള്ള ആളുകളെ നമുക്ക് തിരഞ്ഞെടുക്കാനായിട്ട് ഒരു പ്രത്യേകമായ മാനദണ്ഡം നിശ്ചയിച്ച് വേണമെങ്കിൽ അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് തെരഞ്ഞെടുപ്പ് നടത്തിക്കൊള്ളുക. സുതാര്യമായ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങൾ നമുക്ക് ആവിഷ്കരിക്കാനുള്ള മാർഗങ്ങളുണ്ടല്ലോ. അത് സ്വീകരിച്ചുകൊണ്ട് വളരെ കൃത്യമായ ആളുകളെ നിയമിച്ചാൽ, അവർ അഴിമതി നടത്തിയാൽ വിശ്വാസികൾക്ക് അവരുടെ കുത്തിനു പിടിക്കാൻ പോലും സ്വാതന്ത്ര്യമുണ്ട്. മറിച്ച് ഇപ്പോൾ ഇവിടെ ഒരു പൗരോഹിതനാണ് എങ്കിൽ അദ്ദേഹം അഭിഷിക്തനാണ്, അഭിഷിക്തരെ തൊട്ടുപോകരുതേ എന്നൊരു വചനമുണ്ട്. അതിൻ്റെ അർത്ഥം പോലും മനസ്സിലാക്കാത്ത ഇദ്ദേഹത്തെ ചോദ്യം ചെയ്താൽ ശാപം കിട്ടുമെന്ന് ഭയന്ന് പലരും അത്തരം കാര്യങ്ങളിൽ മുതിരാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് സഭ നിർബന്ധമായും ഒരു തീരുമാനമെടുക്കേണ്ടതുള്ള രൂപത ആസ്ഥാനത്തെ ധനവിനിയോഗ കാര്യങ്ങളെല്ലാം തന്നെ നിർവഹിക്കാൻ വേണ്ടി വന്നാൽ ഒന്നോ രണ്ടോ മൂന്നോ പേരുൾക്കൊള്ളുന്ന ഒരു കമ്മിറ്റിയുടെ രൂപത്തിൽ ഒരു ധനകാര്യ നിയന്ത്രണ സംവിധാനം ഏർപ്പെടുത്തുകയും അതിൻ്റെ തലപ്പത്ത് ഒരൽമായനെ നിയമിക്കുകയും വേണം. ഒപ്പം മറ്റ് ഡയറക്ടർ പദവിമാർ ഒത്തിരിയുണ്ട്. ലോകത്തുള്ള സകല സംഘടനയുടെയും ഡയറക്ടർമാരായി വികാരിയാണ്. വനിതാ സംഘടനയുടെ ഡയറക്ടർ വികാരി, ദമ്പതി കൂട്ടായ്മയുടെ ഡയറക്ടർ വികാരി. എൻ്റെ സഹോദരങ്ങളെ, മെൽബൺ രൂപതയിൽ യൂത്തിൻ്റെ ഡയറക്ടർ ഒരു ആത്മായനാണ്. എന്തുകൊണ്ട് ഇവിടെ അത് സ്വീകരിച്ചുകൂടാ? പുരോഹിതന്മാർ ആത്മീയ നിയന്താക്കൾ, വേണമെങ്കിൽ സ്പിരിച്വൽ ഡയറക്ടർ എന്ന പേരിൽ നിന്നുകൊള്ളുക. അപ്പോൾ അവർക്ക് ഇതിനകത്ത് ഇടപെടാനോ ആത്മീയ ഉപദേശം ഒഴിച്ചുള്ള തെരഞ്ഞെടുപ്പിൽ കൈകടത്തുവാനോ അവകാശവും അധികാരവും ഉണ്ടായിരിക്കുകയില്ല. അത്തരത്തിൽ ഒരു ക്രമീകരണം സഭയിൽ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ് എന്ന് അറിയിച്ചുകൊണ്ട് സഭാ അധികാരികളും പിതാക്കന്മാരും അതിനാവശ്യമായ രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിക്കുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് അടുത്ത സിനഡിലെങ്കിലും ഇതൊരു ചർച്ചാ വിഷയമാക്കും എന്ന് പ്രത്യാശിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയാ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.